ഒരുപാട് സങ്കടമുണ്ടാക്കുന്നൊരു ദുഃഖ വാർത്തയാണ് ഇന്ന് നമ്മളെ തേടിയെത്തിയത്. ആഗോള കത്തോലിക്ക സഭയുടെ തലവനായിട്ടുള്ള ഫ്രാൻസിസ് മാർപ്പാപ്പ അദ്ദേഹം ഇന്ന് ഈ ലോകത്തോട് വിട പറഞ്ഞിരിക്കുകയാണ്. 88 വയസ്സാണ് അദ്ദേഹത്തിന് പ്രായം. ചരിത്രം തിരുത്തി കുറിച്ചുകൊണ്ട് 2013 മാർച്ചിൽ അദ്ദേഹത്തെ മാർപ്പാപ്പയായിട്ട് അവരോധിക്കുന്ന സമയത്ത് അതുവരെയുള്ള ചരിത്രമെടുത്താൽ 1000 വർഷത്തിനിടയിൽ ആദ്യമായിട്ട് യൂറോപ്പിന് പുറത്തുനിന്ന് ഒരാൾ മാർപ്പാപ്പയായിട്ട് എത്തുന്നു എന്നൊരു പ്രത്യേകത ആ ദിവസത്തിനുണ്ടായിരുന്നു. 2013 മാർച്ച് 13 അർജന്റീനയിൽ നിന്നുള്ള കർദിനാൾ മാരിയോ ബെർഗോളിയ കത്തോലിക്ക സഭയുടെ 266-ാമത്തെ മാർപ്പാപ്പയായി തിരഞ്ഞെടുക്കപ്പെട്ടു. ലാറ്റിൻ അമേരിക്കയിൽ നിന്നുള്ള ആദ്യത്തെ മാർപ്പാപ്പ ഫ്രാൻസിസ് മാർപ്പാപ്പ എന്നറിയപ്പെട്ട മരിയോ ബെർഗോളിയ 1272 വർഷങ്ങൾക്ക് ശേഷമാണ് യൂറോപ്പിന് പുറത്തുനിന്ന് ഒരാൾ മാർപ്പാപ്പയായി എത്തുന്നു എന്ന ചരിത്രം കുറിച്ചുകൊണ്ട് ആ ഒരു പദവിയിലേക്ക് എത്തിയത്. അദ്ദേഹം ഇന്ന് ലോകത്തോട് വിട പറയുന്ന സമയത്ത് നമ്മൾ ഇന്ത്യക്കാർക്കുമുണ്ടൊരു വലിയ നഷ്ടം. ഈ വർഷം 2025 ഇന്ത്യയിൽ സന്ദർശനം നടത്താനായിട്ട് അദ്ദേഹം ഇരുന്നതാണ്. ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായിട്ടുള്ള കൂടിക്കാഴ്ചയിൽ നരേന്ദ്രമോദി രാജ്യത്തിൻ്റെ ഔദ്യോഗികമായ ക്ഷണം അദ്ദേഹത്തിന് നൽകുന്നു. ആ ക്ഷണം അദ്ദേഹം സ്വീകരിക്കുന്നു. 2025 അദ്ദേഹം ഇന്ത്യ സന്ദർശിക്കുമെന്ന് ഏറെക്കുറെ ഉറപ്പായ സമയത്താണ് അദ്ദേഹത്തിൻ്റെ ആരോഗ്യനിലയിൽ കാര്യമായ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു. അദ്ദേഹത്തിൻ്റെ ആരോഗ്യസ്ഥിതി മോശമാവുന്നു. അങ്ങനെ അദ്ദേഹം തുടർച്ചയായിട്ട് ഇപ്പോൾ ചികിത്സയിലായിരുന്നു. ഇപ്പോൾ ഇന്നേ ദിവസം 7:35 പുലർച്ചെ അദ്ദേഹം മരണപ്പെടുകയാണ് ഉണ്ടായത്. 1936 ഡിസംബർ 17 അർജന്റീനയിലെ ബ്യൂണസ് ഐറിസിൽ റെയിൽവേ തൊഴിലാളിയായിട്ടുള്ള മരിയോ ജോസ് ബെർഗോളിയയുടെയും സാധാരണക്കാരിയായ വീട്ടമ്മയായിട്ടുള്ള മരിയ സിവോറിയയുടെയും 5 മക്കളിൽ ഒരാളായിട്ടാണ് ഇദ്ദേഹം ജനിക്കുന്നത്. ഇറ്റലിയിൽ നിന്ന് കുടിയേറിയ ഒരു മധ്യവർഗ കുടുംബമായിരുന്നു ഫ്രാൻസിസ് മാർപ്പാപ്പയുടേത്. സാധാരണ കുടുംബത്തിൽ ജനിച്ച് അവരുടെ പ്രശ്നങ്ങൾ കണ്ടറിഞ്ഞ് അനുഭവിച്ച് ഇടപഴകി അവിടെ നിന്ന് വളർന്ന് താഴെ തട്ടിൽ നിന്ന് അദ്ദേഹം ഈ ഒരു വലിയ പദവിയിലേക്ക് എത്തുകയാണ് ഉണ്ടായത്. എല്ലായ്പ്പോഴും ശാന്തനായിരുന്നു, പ്രസന്നവദനായിരുന്നു, എല്ലാ മനുഷ്യരോടും കരുണയുടെ ഭാവത്തിൽ എപ്പോഴും ഇടപെട്ടിരുന്ന സംസാരിച്ചിരുന്ന വ്യക്തിയായിരുന്നു. എല്ലാ മനുഷ്യർക്ക് വേണ്ടിയിട്ടും. ഇപ്പോൾ അദ്ദേഹം ഒരു ക്രിസ്ത്യൻ സഭയുടെ ഏറ്റവും ഉയർന്ന പദവി വഹിക്കുന്ന ആളായിരുന്നിട്ട് കൂടി അദ്ദേഹം എല്ലാ മനുഷ്യർക്ക് വേണ്ടിയും സംസാരിച്ചിട്ടുണ്ട്. എല്ലാ ദുരിതമനുഭവിക്കുന്ന ജനവിഭാഗങ്ങൾക്കൊപ്പവും നിൽക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മറ്റ് മാർപ്പാപ്പകളിൽ നിന്ന് കുറെ കൂടി സ്വീകാര്യനായിരുന്നു എല്ലാ വിഭാഗം മനുഷ്യർക്കും ഇദ്ദേഹം. അദ്ദേഹത്തിൻ്റെ വിയോഗം തീർച്ചയായിട്ടും ഒരു വലിയ നഷ്ടം തന്നെയാണ്. ഒരു മനുഷ്യസ്നേഹിയായിട്ടുള്ള അല്ലെങ്കിൽ മറ്റുള്ളവരോട് കാരുണ്യം കാണിച്ചിരുന്ന ഒരു മനുഷ്യൻ കൂടി ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞിരിക്കുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ ഇന്ത്യക്കാർക്കും വലിയ നഷ്ടമാണ്. ഈ വർഷം അദ്ദേഹം ഇന്ത്യയിലേക്ക് എത്താനിരുന്നതാണ്. അദ്ദേഹം ഇന്ത്യക്കാരെയും ഇന്ത്യൻ കൾച്ചറിനെയും ഒക്കെ വളരെയധികം ഇഷ്ടപ്പെട്ടിരുന്ന ഒരാളാണ്. ഇന്ത്യൻ സംസ്കാരത്തെക്കുറിച്ച് അഗാധമായിട്ട് പഠിച്ചിട്ടുള്ള ആളാണ്, മനസ്സിലാക്കിയിട്ടുള്ള ആളാണ്.
ഇന്ത്യൻ പ്രധാനമന്ത്രിയുമായിട്ടുള്ള കൂടിക്കാഴ്ചയിലും അദ്ദേഹം ഇതേക്കുറിച്ച് വാചാലനായതായിട്ട് ആ സമയത്ത് വാർത്താ മാധ്യമങ്ങളിലൊക്കെ തന്നെ വാർത്തകളും ലേഖനങ്ങളുമൊക്കെ എഴുതിയിരുന്നു. എന്തായാലും വലിയ നഷ്ടം തന്നെയാണ്. ഒരു മനുഷ്യസ്നേഹിയായ മാർപ്പാപ്പയാണ് നമുക്ക് നഷ്ടമായിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ ആത്മാവിന് നിത്യശാന്തി നേരുന്നു.